നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. Gurpatwant-singh-pannunന്റെ നേതൃത്വത്തിലുള്ള sikh for justice നിരോധനം ഏർപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ശരിവച്ചിരിക്കുകയാണ് UAPA tribunal. കഴിഞ്ഞ ജൂലൈയിലാണ് sikh for justice UAPA പ്രകാരം കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം കൃത്യമാണെന്നുള്ള വിലയിരുത്തലും ജസ്റ്റിസ് അനൂപ് കുമാർ മെന്ദിരത്ത നിരോധനം ശരിവെച്ചുകൊണ്ട് പ്രസ്താവിക്കുകയായിരുന്നു. sikh for justice ഭീകര സംഘടനകളുമായും പാക് ചാരസംഘടനയായ ISIയുമായും ബന്ധമുണ്ടെന്നും ട്രൈബ്യൂണൽ വിലയിരുത്തുകയുണ്ടായി. യുവാക്കളെ ഭീകരവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുക, ആയുധക്കടത്ത്, അനധികൃത സാമ്പത്തിക സമാഹരണം, പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും നേർക്ക് വധഭീഷണി തുടങ്ങി ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ തന്നെയാണ് സംഘടനയ്ക്കെതിരായി റിപ്പോർട്ടിലുള്ളത്. രാജ്യത്ത് തന്നെ ഭീകരപ്രവർത്തനം നടത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് 2019 ജൂലൈയിലാണ് ആദ്യമായി sikh for ജസ്റ്റിസിനെ നിരോധിച്ചത്. കഴിഞ്ഞ ജൂലൈയിൽ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടുകയുണ്ടായി. അങ്ങനെ വിജ്ഞാപനവും പുറത്തിറക്കി. ഖലിസ്ഥാൻ രൂപീകരണത്തിന് വേണ്ടി വാദിക്കുന്ന അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള വിഘടനവാദ ഗ്രൂപ്പാണ് sikh for justice. 2009 gurpatwant-singh ഈ സംഘടന ആരംഭിച്ചത്. 2021 ഒക്ടോബറിൽ ഖലിസ്ഥാൻ രൂപീകരണത്തിനായി ഇവർ ആഗോളതലത്തിൽ തന്നെ ഹിതപരിശോധന നടത്തി. ഗ്രൂപ്പിന്റെ ഫേസ്ബുക്ക് പേജിന് 2015 ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. 2020 പന്നുവിനെ ഇന്ത്യ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്.